പാപിയുടെ പതനത്തിന് കാരണം അവൻ്റെ ചുണ്ടുകൾ തന്നെ. ചീത്ത പറയുന്നവൻ്റെ അഹങ്കാരിയുടെ വീഴ്ചയ്ക്ക് കാരണം അവൻ്റെ നാവ് തന്നെയെന്ന് പ്രഭാഷകൻ്റെ പുസ്തകം 23-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെയൊക്കെ പല വീഴ്ചയ്ക്കും കാരണം നമ്മുടെ സംസാരമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മറ്റുള്ളവരെ അധിക്ഷേപിക്കുകയും അഹങ്കാരത്തോടെ സംസാരിക്കുകയും സ്വയം ആത്മപ്രശംസ ചെയ്യുകയും ചെയ്യുന്നവൻ വീണുപോകുമെന്ന് ഓർമ്മിപ്പിക്കുക. ഇന്ന് ഒരു തിരുത്തൽ ആവശ്യമുണ്ട്. ഈ നോൻപുകാലത്ത് ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ലഭിച്ചാൽ നമുക്കോരോരുത്തർക്കും നമ്മുടെ ചുണ്ടുകളെ നിയന്ത്രിക്കുവാൻ കഴിയും. കുതിരയെ നിയന്ത്രിക്കുവാൻ കഴിയുന്നവൻ പക്ഷെ നാവിനെ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ലെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് വീഴ്ച വരാതെ സൂക്ഷിക്കുവാൻ നമ്മുടെ സംസാരങ്ങളെ നമുക്ക് ശ്രദ്ധിക്കാം. വാക്ശുദ്ധി ഏറ്റവും വലിയ ശുദ്ധിയാണെന്ന് തിരിച്ചറിയുക.